നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഈ വർഷം പാൻ ഇന്ത്യൻ ലെവലിൽ ശ്രദ്ധിക്കപ്പെട്ട മലയാള സിനിമയായിരുന്നു MANJUMMEL BOYS. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും ചിത്രത്തിന് വൻ സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. നിരവധി ആളുകളാണ് ഈ ഒരു ചിത്രം കേരളത്തിലായാലും വീണ്ടും വീണ്ടും ഒരുപാട് തവണ ഫാമിലിയായിട്ടും കുട്ടികളുമായിട്ടും എല്ലാം ഈ സിനിമയെ പോയി കണ്ടത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടിയോളം കളക്ഷൻ നേടിയ ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന മലയാള സിനിമയായി MANJUMMEL BOYS മാറി. എന്നാൽ ഇതിന് പിന്നാലെ വലിയ വിവാദങ്ങൾ MANJUMMEL BOYS സിനിമയുടെ നിർമ്മാതാക്കളായ പറവ ഫിലിംസിനെതിരെ പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കം അന്വേഷണം നടത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പറവ ഫിലിംസ് കള്ളപ്പണം ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ എന്നാണ് ഇ ഡി അന്വേഷിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് നടൻ SOUBIN SHAHIR ഉൾപ്പെടെയുള്ളവരെ ഇ ഡി ചോദ്യം ചെയ്യും. കഴിഞ്ഞ ആഴ്ച E C I R register ചെയ്ത ഇ ഡി പറവ ഫിലിംസിന്റെ SOUBIN SHAHIR, പിതാവ് ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് അയച്ചിരുന്നുവെങ്കിലും ഇവർ ഹാജരായില്ലെന്നാണ് സൂചന. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വീണ്ടും നോട്ടീസ് നൽകും. നേരത്തെ സിനിമയുടെ ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിലും പറവ ഫിലിംസിനെതിരെ കേസുണ്ട്. ഏഴ് കോടിയോളം രൂപ സിനിമയ്ക്കായി മുടക്കിയാൽ നാൽപ്പത് ശതമാനം ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത ശേഷം വഞ്ചിച്ചെന്ന് കാട്ടി അരൂർ സ്വദേശി സിറാജ് വലിയത്തറ ഹമീദ് നൽകിയ കേസിൽ നിർമ്മാതാക്കൾ തട്ടിപ്പ് നടത്തിയെന്ന കേസ് അന്വേഷിച്ച മരട് പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അന്വേഷണവുമായി ഇ ഡിയും എത്തുന്നത്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ ഇടപാടുകൾ സംബന്ധിച്ച് ഇ ഡി നേരത്തെ തന്നെ നിർമ്മാണ കമ്പനികളിലും മറ്റും റെയ്ഡ് നടത്തിയിരുന്നു. പിന്നാലെയാണ് മഞ്ഞുമ്മൽ ബോയ്സുമായി ബന്ധപ്പെട്ട വിവാദം ഉയർന്നത്. സിനിമ വൻ വിജയം നേടിയെങ്കിലും സാമ്പത്തിക തട്ടിപ്പ് ആരോപണം ഉയർന്നു. സിറാജ് ഹമീദിന്റെ പരാതിയിൽ എറണാകുളം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കേസെടുത്തത്. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇപ്പോൾ ഹൈക്കോടതിയിലാണ്. ഇതിനിടെ പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ നിർമ്മാതാക്കൾ കരുതിക്കൂട്ടി തന്നെ സിറാജിനെ വഞ്ചിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഏഴ് കോടി രൂപ നിക്ഷേപിച്ചാൽ നാൽപ്പത് ശതമാനം ലാഭവിഹിതം നൽകാമെന്നായിരുന്നു പരാതിക്കാരനുമായി നിർമ്മാണ കമ്പനി ഉണ്ടാക്കിയ കരാർ. ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായി എന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മുപ്പതിന് കരാർ ഒപ്പിടുമ്പോൾ നിർമ്മാതാക്കൾ പറഞ്ഞിരുന്നത്. എന്നാൽ ആ സമയം ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ മാത്രമാണ് കഴിഞ്ഞിരുന്നത്. ഇരുപത്തിയാറ് തവണയായി അഞ്ച് കോടി തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപ അക്കൗണ്ട് വഴിയും ബാക്കി നേരിട്ടുമായി ആകെ ഏഴ് കോടി രൂപ പരാതിക്കാരൻ നിർമ്മാതാക്കൾക്ക് നൽകി. വിതരണത്തിനും മാർക്കറ്റിംഗിനും അടക്കം ഇരുപത്തിരണ്ട് കോടി ചെലവായെന്നായിരുന്നു നിർമ്മാതാക്കൾ അറിയിച്ചത്. എന്നാൽ കണക്കുകൾ പരിശോധിച്ചതിൽ നിന്നും ജി എസ് ടി അടക്കം പതിനെട്ട് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ചെലവായിട്ടുള്ളതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സിനിമയ്ക്ക് ഇരുന്നൂറ്റി അൻപത് കോടി രൂപയായെങ്കിലും കുറഞ്ഞത് കിട്ടിയിട്ടുണ്ടെന്നും നിർമ്മാണ ചെലവുകൾ കുറച്ചാൽ പോലും നൂറ് കോടിയെങ്കിലും ലാഭമുണ്ടെന്നും കരാർ അനുസരിച്ച് തനിക്ക് നാൽപ്പത്തിയേഴ് കോടിയെങ്കിലും ലഭിക്കേണ്ടതുണ്ടെന്നുമാണ് സിറാജിന്റെ വാദം. രണ്ടായിരത്തി ഏഴിൽ നടന്ന യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് ചിദംബരം MANJUMMEL BOYS സംവിധാനം ചെയ്തത്. ശ്രീനാഥ് ഭാസി, SOUBIN SHAHIR, ബാലു വർഗീസ്, ജീൻ പോൾ ലാൽ, അരുൺ കുര്യൻ, ഗണപതി, ദീപക് പറമ്പോൽ എന്നിവരാണ് സിനിമയിലെ പ്രധാന താരങ്ങൾ. ചിത്രത്തിൽ ചിത്രത്തിൽ പഴയ തമിഴ് ഗാനമായ കൺമണി അൻപോട് കാതലൻ എന്ന ഗാനം ഉപയോഗിച്ചതിനെ സംഗീത സംവിധായകൻ ഇളയരാജ മഞ്ഞുമ്മൽ ബോയ്സിന്റെ അണിയറ പ്രവർത്തകർക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചതും ശ്രദ്ധ നേടിയിരുന്നു.